ഓക്കെ.
ടൗണി കണ്ണടയൊക്കെ എന്നാ ഇവിടെ തൂക്കാം
ഉണ്ണി കണ്ണടയൊന്നും വെക്കണ്ട ഒരു ഉണ്ണിയുണ്ട്.
തൂക്കാൻ പറ്റില്ല
ഗൈസ് നോക്കട്ടാ
ഇത് കണ്ണ് കാണാതെ സിനിമയ്ക്ക് ആ.
അമ്മ കുറച്ചും ഇങ്ങോട്ട് ലേറ്റ് ബാക്ക്.
ഇത് കണ്ണ് കാണാണ്ട് ഞങ്ങൾ സിനിമയ്ക്ക് പോവാണ് കേട്ടോ. സെക്കൻഡ് ഷോയ്ക്കാ പോകുന്നത്. ആ കണ്ണ് കാണില്ല, എടുത്തോ അങ്ങോട്ട്.
എന്തോ പോലെ തോ- ആരെ പോലെ ഉണ്ട്.
വാക്കുട്ടീനെ കൊണ്ടുപോകണില്ല വേറെ ഒന്നുമില്ല, വാക്കുട്ടിക്ക് നാളെ എക്സാം ആണ്.
മൊത്തത്തിലൊരു തലകറക്കം
ഒരു നാളെ എക്സാം ആട്ടെ, എനിക്ക് വരാൻ പറ്റില്ലെന്നറിയാം. വാ വരുണ്ടോ വരുണ്ടോ എന്നൊക്കെ.
അല്ല, ഇവള് പെട്ടെന്ന് തീരുമാനിച്ചതാണ്. ഫസ്റ്റ് ഷോയ്ക്ക് ടിക്കറ്റ് കിട്ടിയില്ല. അപ്പൊ ഞങ്ങൾ സെക്കൻഡ്
ഞാൻ പിന്നെ പറഞ്ഞാ ശരി, എക്സാം കഴിഞ്ഞിട്ട് നമുക്ക് പോവാന്നൊക്കെ പറഞ്ഞു.
ഗൈസ് ഞാൻ മഞ്ഞുമ്മൽ ബോയ്സ് കാണണമെന്നാണ് വിചാരിച്ചത്. കാരണം ഒരുപാട് റിവ്യൂ ഉള്ള പടമാണ്. പക്ഷെ അത് കാണാൻ പറ്റിയില്ല, കാരണം ടിക്കറ്റ് എല്ലാവിടെയും ഫുള്ളാണ്, ലാഡറിൽ ഫുള്ളാണ്. സോ നമ്മളിപ്പോൾ കാണാൻ പോണത് ഭ്രമയുഗം.
അപ്പൊ വാക്കുട്ടി ഇല്ലാതെ നിങ്ങൾ പോണെന്ന് കംപ്ലൈന്റ് ചെയ്യണ്ട. എക്സാം കഴിഞ്ഞിട്ട് ഞാനും വാക്കുട്ടിയും സിനിമയ്ക്ക് പോയിട്ട് തന്നെ ഇരിക്കും. ഇപ്പോഴും പോണെന്ന് എനിക്കില്ല. പക്ഷെ എന്താ വെച്ചാ കുട്ടികൾ പറഞ്ഞു ഞാൻ എന്താ ചെയ്യാ, സ്വൈരം കെടുത്താണ്. പിന്നെ ഞാൻ എന്താ ചെയ്യാ? ഏ?
ഞാൻ പറഞ്ഞു
ഏ? ആ,
ഞാൻ
ഇതൊക്കെ തൂക്കം അതിൻ്റെ ഉള്ളിലൊരു
ആ.
ബൈ കണ്ടിട്ട് വരൂ വല്ല കഥയും ഇവിടെ വന്ന് പറഞ്ഞ ബാഗ് ഇതാ കണ്ടല്ലോ
ബൈ അപ്പൊ ഞങ്ങൾ പോയിട്ട് വരാം ഇല്ല ഇല്ല വാക്കുട്ടി വാക്കുട്ടി ഞങ്ങൾ വരുന്നവര് പഠിച്ചോട്ടാ.
ഉം, പഠിക്കും ഞാൻ.
ഓക്കെ
എനിക്ക്.
ഫോൺ എക്സ്ചേഞ്ച് ചെയ്തു ഗൈസ്. ഞാൻ ഷോർട്സ് എടുക്കുന്നുണ്ട്. അപ്പോൾ മമ്മീനെ കൊണ്ട് എനിക്കും എടുപ്പിക്കുക, എന്നെ കൊണ്ട് മമ്മിക്കും എടുപ്പിക്കുകയാണ് ഗൈസ്. ഓക്കെ, ബൈ. നമ്മുടെ ഓട്ടോ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓട്ടോ എത്തും.
മതി മതി ഹലോ, എവിടേക്കാ?
ഉവ്വ്.